ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യനാഥനെ ആരാധിച്ചുകൊണ്ട് അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. പരിശുദ്ധ അമ്മയെ പ്രത്യേകം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മാസങ്ങളിലൂടെയാണ്, ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ, സെപ്റ്റംബർ എട്ടിന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായി ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് ഒരുങ്ങാനായിട്ട് പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ അന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായും പ്രതിഷ്ഠിക്കുവാനായി നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതിനായി വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് നിർദ്ദേശിച്ചിരിക്കുന്ന അനുസരിച്ച് മുപ്പത്തിമൂന്ന് ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ആറാം തീയതി തൊട്ട് സെപ്റ്റംബർ എട്ടാം തീയതി വരെ നമ്മൾ മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കാനായിട്ട്. സ്നേഹമുള്ളവരെ, ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളും ആ നാളുകൾ ഈശോ നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം പോലെ വിശുദ്ധമായൊരു ഹൃദയം നമ്മൾക്ക് ലഭിക്കുന്നതിനും നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ടും വിശുദ്ധീകരിക്കപ്പെടുന്നതിനും അത്ഭുതകരമായൊരു അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മ വാഗ്ദാന പേടകമാണ്, മന്ന വഹിച്ചവളാണ്. ആ സ്വർഗീയ മന്നയുടെ മുമ്പിൽ നിന്നാണ് അച്ഛൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയുടെ ചുവട്ടിൽ അച്ഛൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് എല്ലാ ദിവസവും അച്ഛൻ മലയാളത്തിലും ഇംഗ്ലീഷിലും ഇട്ടു തരുന്ന പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായിട്ട് ഒരുങ്ങാം. നല്ല പ്രാർത്ഥനാപൂർവ്വം വേണം നിങ്ങളിത് ചെയ്യാൻ അച്ഛൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ നിങ്ങൾ സമർപ്പിക്കണം. ഏറ്റവും എളിമയോടും സ്നേഹത്തോടും കൂടെ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മുടെ ജീവിതത്തെ അമ്മയുടെ ആ പരിശുദ്ധമായ ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. അതിൻ്റെ വലിയൊരു അഭിഷേകം നമ്മൾക്കും നമ്മുടെ മക്കൾക്കും കിട്ടണം. പ്രത്യേകിച്ച് നമ്മുടെ രൂപത ദിവ്യകാരുണ്യ വർഷമായിട്ട് ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്യുമ്പോൾ അതിനുവേണ്ടി ഏറ്റവും ശ്രേഷ്ഠവും വിശുദ്ധവുമായൊരു ഒരുക്കമായി തീരട്ടെ ഇത്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഈശോ രൂപം കൊണ്ടതുപോലെ അമ്മയുടെ ഹൃദയത്തിൽ നമ്മൾ ഓരോരുത്തരും ഈശോയുടെ മക്കളായിട്ട് രൂപപ്പെടണം. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തുമ്പോഴേക്കും അത്ഭുതകരമായ മാറ്റങ്ങളും ദൈവിക ഇടപെടലുകളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. അതിനുവേണ്ടി അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അച്ഛനോടൊപ്പം ചേർന്ന് ഉപവാസത്തിലും പ്രാർത്ഥനയിലും നോമ്പിലും ജാഗരണത്തിലും ജപമാല അർപ്പണത്തിലും വിശുദ്ധ കുർബാന അർപ്പണത്തിലും ദിവ്യകാരുണ്യ ആരാധനയിലും ഒക്കെ പങ്കുചേർന്ന് ഈ മുപ്പത്തിമൂന്ന് ദിവസം നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ, കുടുംബത്തെ, രൂപതയൊക്കെ നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് വിട്ടുകൊടുക്കാം. അത്ഭുതങ്ങൾ ഈശോ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മ സാന്നിധ്യം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ വിശ്വാസത്തോടെ നമുക്ക് വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായിട്ട് ഒരുങ്ങാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക്, ഈ പ്രത്യേകിച്ച് ഈ Canada, Europe, Australia, America, North America എല്ലായിടത്തേക്കും നിങ്ങളിത് പരിചയമുള്ള എല്ലാവർക്കും തന്നെ അയച്ചു കൊടുക്കണം. നമുക്ക് ഒരുമിച്ച് ഒരുങ്ങാം. പ്രത്യേകിച്ച് ഈ വിദേശ രാജ്യങ്ങളിലുള്ള ഈ രൂപതകളിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ നടക്കുന്നതിന് വേണ്ടിയും നമ്മൾ ഓരോരുത്തരും ഈ രാജ്യങ്ങളുടെ ഉപ്പായി തീരുന്നതിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുള്ള കൃപ ഈശോ തരട്ടെ. എല്ലാവരും സ്നേഹത്തോടെ ഈ ഒരു വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ജോയലച്ചൻ. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദവും അനുഗ്രഹവും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.